ഒരു ചക്രവർത്തിയായിരുന്നില്ല, മറിച്ച് ലോകത്തിലേക്ക് വെളിച്ചമായി വന്നവൻ. ദാവീദിന്റെ പട്ടണമായ ബേത്ലഹേമേ, നീ യഹൂദ പ്രഭുക്കന്മാരിൽ ഒട്ടും ചെറുതല്ല. എന്റെ ജനമായ ഇസ്രായേലിനെ മേയ്ക്കാനുള്ളവൻ നിന്നിൽ നിന്നും പുറപ്പെട്ടു വരും. അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന പേർ വിളിക്കും. ആ പ്രവചനത്തിന്റെ പൂർത്തീകരണമായി വചനം ജഡമായി തീർന്നു.
പ്രാർത്ഥനയും ഉപവാസവുമായി ഇനി എത്ര നാൾ കൂടി കാത്തിരിക്കണം? എന്റെ കർത്താവേ, പുത്രസൗഭാഗ്യമില്ലാത്തവനായി മുദ്രകുത്തി ജെറുസലേം ദേവാലയത്തിൽ കയറുവാൻ എന്നെ വിലക്കിയത് നിന്റെ ദൈവമായ കർത്താവാണ്. ദൈവത്താൽ വെറുക്കപ്പെട്ടവനെന്ന് എല്ലാവരും കളിയാക്കി വിളിക്കുന്നത് കേൾക്കാൻ ഇനിയും എന്തിനാണ് ഈ ജന്മം?
കർത്താവിനെതിരെ പിറുപിറുക്കുന്നത് നിർത്തു. ഒരു പൊടിക്ക് സമനായ മനുഷ്യജന്മത്തിന് വേണ്ടതെന്തെന്ന് അവിടത്തേക്ക് നന്നായി അറിയാം.
എല്ലാവരുടെയും അവഹേളന വാക്ക് കേട്ട് എനിക്കിനി ജീവിക്കാൻ വയ്യ. കുറുക്കന്മാരും കഴുകന്മാരും പതിയിരിക്കുന്ന മരുഭൂമി തന്നെ എനിക്ക് ശരണം.
ചെടികളും മരങ്ങളും പൂവണിഞ്ഞും ഫലങ്ങൾ നൽകുന്നു. പക്ഷിമൃഗാദികൾ പെറ്റുപെരുകുന്നു. ബന്ധുമിത്രാദികൾ അവരുടെ ഭവനങ്ങളിൽ സന്താനങ്ങളുമായി സമൃദ്ധമായി വസിക്കുന്നു. എന്നെയും യോവാക്കിമിനെയും നീ ഉപേക്ഷിച്ചോ കർത്താവേ?
അന്ന, ദൈവം നിന്നെ മറന്നിട്ടില്ല. നീ ഗർഭം ധരിച്ച് ഒരു കുഞ്ഞിനെ പ്രസവിക്കും.
അങ്ങനെ യോവാക്കിമിനും ഹന്നയ്ക്കും ദൈവം സുന്ദരിയായ ഒരു മകളെ കൊടുത്തു. അവർ അവളെ മറിയ എന്ന് വിളിച്ചു.
യഹൂദ്യയുടെ അതിർത്തികളെ പ്രകമ്പനം കൊള്ളിക്കുന്ന ഹേരോദ്യ, അന്തിപ്പാസിന്റെ പിതാമഹൻ ഹേരോദ്യ ചക്രവർത്തി ഈ മകന്റെ രക്തം കണ്ട് ക്ഷീണിച്ചുവോ?
അരുത്, എന്നെ കൊല്ലരുത്.
താങ്ങും തണലുമായി ഈ അന്തിപ്പാസ് ഉള്ളപ്പോൾ ഹേരോദാസ് ചക്രവർത്തി എന്തിനു ഭയപ്പെടണം?
അന്തിപ്പാസ് ചക്രവർത്തി എന്ന് സ്വയം അഭിമാനിക്കാമെന്നേയുള്ളൂ. റോമൻ ആധിപത്യത്തിന്റെ കളിപ്പാവകൾ മാത്രം.
ഈ വാളിന്റെ മുനയ്ക്ക് മുന്നിൽ അറ്റുവീഴുന്ന വേരുകൾ മാത്രമേ ഈ പാലസ്തീൻ അതിർത്തിയിൽ ഉള്ളൂ പിതാവേ.
അല്ല മകനെ, നിനക്കു തെറ്റി. കർത്താവിന്റെ ആത്മാവ് അവന്റെ മേൽ ആവസിക്കും.
ആരെന്ന് പറഞ്ഞാലും പിതാവേ, നാം യുദ്ധം പ്രഖ്യാപിക്കാം. ഏത് നാട്ടിലെന്ന് പറഞ്ഞാലും നാം അന്വേഷിക്കാം.
എത്ര ചിന്തിച്ചിട്ടും ഒരെത്തും പിടിയും കിട്ടുന്നില്ല മകനെ. കാലപ്രയാണത്തെ നിശ്ചലമാക്കുന്ന സംഭവമാണ് നടക്കാൻ പോകുന്നത്. ഒരേ ഒരു വഴിയാണ് ഞാൻ കാണുന്നത്. ജ്ഞാനികളെ വിളിച്ചു വരുത്തുക. ഏകദേശം അവൻ ജനിക്കാൻ പോകുന്ന സമയവും കണക്കാക്കി എല്ലാ കുഞ്ഞുങ്ങളെയും വധിക്കുക. ഞാൻ ആ സമയത്ത് ജീവിച്ചിരിക്കുന്നില്ലെങ്കിൽ നീ ഇത് ചെയ്തു കൊള്ളണം മകനെ. ജെറുസലേം കേന്ദ്രമാക്കി പാലസ്തീൻ മുഴുവൻ റോമൻ ആധിപത്യത്തിന് കീഴിൽ കഴിഞ്ഞിരുന്ന കാലം. ചരിത്രം വഴിമാറി ഒഴുകുന്നത് യൂദയാ പട്ടണത്തിനടുത്തുള്ള ബത്ലഹേം എന്ന ഈ ചെറുഗ്രാമത്തിൽ നിന്നാണ്.
അമ്മേ, നമ്മൾ എന്തിനാണ് ഈ ചടങ്ങിന് വന്നിരിക്കുന്നത്?
മറിയം, നിനക്ക് പതിനാല് വയസ്സായിരിക്കുന്നു. നമുക്കാണെങ്കിൽ പ്രായമേറെയായി. നിന്നെ വിവാഹം കഴിച്ചയച്ചാൽ മാത്രമേ എനിക്ക് സമാധാനത്തോടെ മരിക്കാൻ കഴിയൂ.
അമ്മേ, ദൈവത്തിന് സമ്പൂർണമായി സമർപ്പിച്ചതാണ് എൻ്റെ ഈ ജീവിതം. എനിക്ക് വിവാഹം വേണ്ടമ്മേ.
കുഞ്ഞെ, ദൈവത്തിന്റെ ഇഷ്ടം ഇപ്പോൾ നിന്റെ അനുസരണമാണ്.
ദൈവത്തിന്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ എനിക്ക് മറിച്ചൊന്നും ചിന്തിക്കാനില്ല. പക്ഷേ ഇത്രയും യുവാക്കളിൽ നിന്നും എൻ്റെ പങ്കാളിയെ ഞാൻ എങ്ങനെ അറിയും?
നീ അവരെയെല്ലാം സൂക്ഷിച്ചു നോക്കൂ. അവരുടെ എല്ലാം കയ്യിലിരിക്കുന്ന വടി നീ കാണുന്നില്ലേ?
എനിക്ക് കാണാം. അവരെന്തിനാണ് വടി പിടിച്ചിരിക്കുന്നത്?
സൂക്ഷിച്ചു നോക്കുക. നിനക്കുള്ള ഭർത്താവിനെ ഉടൻ തന്നെ പരിശുദ്ധാത്മാവ് കാണിച്ചു തരും. നിന്റെ പേരെന്താണ്?
ജോസഫ്.
എന്താണ് നിന്റെ ജോലി?
മരപ്പണി.
നമ്മുടെ സ്വന്തം മറിയത്തെ വിവാഹം ചെയ്യാൻ നീ തയ്യാറാണോ?
ഞാൻ ദൈവഹിതം സ്വീകരിക്കും.
നിങ്ങൾ രണ്ടുപേരും പരസ്പരം സ്വീകരിച്ചിരിക്കുന്നതിനാൽ ഇതിന് ഒരു ഉടമ്പടി ഉണ്ടാക്കണം. വിവാഹം നമുക്ക് പന്ത്രണ്ട് മാസം കഴിഞ്ഞ് നടത്താം.
അങ്ങനെ വിവാഹം നിശ്ചയത്തിന് ശേഷം അടുത്തുള്ള ഒരു പട്ടണത്തിലേക്ക്.
മറിയമേ, നീ ഭയപ്പെടേണ്ട. ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും. അത്യുന്നതന്റെ പുത്രനെന്ന് അവൻ വിളിക്കപ്പെടും.
ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ, ഇത് എങ്ങനെ സംഭവിക്കും?
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ എന്ന് വിളിക്കപ്പെടും. ഇതാ നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്ത് ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യ എന്ന് പറഞ്ഞിരുന്ന അവൾക്ക് ഇത് ആറാം മാസമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല.
ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ആ എലിസബത്ത്.
സ്ത്രീകളിൽ നീ അനുഗ്രഹീതയാകുന്നു, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുക്കൽ വരുവാനുള്ള ഭാഗ്യം എനിക്കെവിടെ നിന്നാണ്? ഇതാ നിന്റെ അഭിവാദന സ്വരം എന്റെ കാതിൽ പതിച്ചപ്പോൾ ശിശു സന്തോഷത്താൽ കുതിച്ചു ചാടി. കർത്താവ് അരുളി ചെയ്തത് നിവർത്തിക്കുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി.
മറിയം ഗർഭിണിയാണെന്ന വിവരം അറിഞ്ഞ യൗസേഫ് രഹസ്യത്തിൽ അവളെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. കർത്താവിന്റെ ദൂതൻ സ്വപ്നത്തിൽ യൗസേഫിന് പ്രത്യക്ഷനായി.
ദാവീദിന്റെ പുത്രനായ യോസേഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ നീ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാലാണ്. അവൾ ഒരു മകനെ പ്രസവിക്കും. അവന് നീ യേശു എന്ന് പേരിടണം.
ആ സമയം ലോകമാസകലമുള്ള ജനങ്ങളുടെ പേരെഴുതി ചേർക്കണമെന്ന് അഗസ്റ്റസ് സീസർ കൽപ്പന പുറപ്പെടുവിച്ചു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം യൂദയായിലെ ബേത്ലഹേമിൽ നിന്നും ദാവീദിന്റെ പട്ടണത്തിലേക്ക് യൗസേഫും മറിയവും യാത്രയായി. അവിടെയായിരിക്കുമ്പോൾ അവൾക്ക് പ്രസവത്തിനുള്ള സമയമായി. ആ, ആ, എനിക്ക് വയ്യ ജോസഫ്, ഇനി ഒരടി കൂടി നടക്കാൻ എനിക്ക് വയ്യ.
നീ ഇവിടെ ഇരിക്കൂ, ഞാനൊരു സ്ഥലം കണ്ടുപിടിക്കട്ടെ. ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ഈ സത്രത്തിൽ ഒരിടം നൽകിയാലും? എന്റെ ഭാര്യയ്ക്ക് പ്രസവത്തിന് സമയമെടുത്തു.
ഇല്ല, നിങ്ങൾ വേറെ എവിടെയെങ്കിലും അന്വേഷിക്കൂ.
രാത്രിയിൽ ആട്ടിൻകൂട്ടത്തെ കാവൽ കാത്തു ഇടയന്മാർ വെളിയിൽ പാർത്തിരുന്നു. കർത്താവിന്റെ തേജസ് അവരെ ചുറ്റി മിന്നി.
ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ജനിച്ചിരിക്കുന്നു.
യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെയാണ്? ഞങ്ങൾ നക്ഷത്രം കണ്ട് അവനെ ആരാധിക്കാൻ വന്നിരിക്കുകയാണ്.
എന്തെങ്കിലും സൂചനകൾ? ഏത് വംശം? ഏതു പട്ടണം? നിങ്ങൾ ചെന്ന് ശിശുവിനെക്കുറിച്ച് സൂക്ഷ്മമായി അന്വേഷിക്കണം. കണ്ടെത്തിയാൽ എനിക്കും അവനെ ആരാധിക്കേണ്ടതിന് എന്നെ അറിയിക്കുക.
ദൂരെ ദൂരെ നിന്നും മരുഭൂവിൻ വഴികളിലൂടെ ഒരു കാലിത്തൊഴുത്തു തേടി മൂന്ന് രാജാക്കന്മാരെത്തി. ദൂരെ നിന്നും ദൂരെ ദൂരെ നിന്നും മരുഭൂവിൻ വഴികളിലൂടെ ഒരു കാലിത്തൊഴുത്തു തേടി മൂന്നു രാജാക്കന്മാരെത്തി.
ഞങ്ങളുടെ കാഴ്ചദ്രവ്യങ്ങൾ സ്വീകരിച്ചാലും.
മാലാഖമാരേ, കണ്ണടയ്ക്കരുതേ, താഴെ പുൽത്തൊട്ടിൽ മയങ്ങുന്നു കാവൽ മാലാഖമാരേ, കണ്ണടയ്ക്കരുതേ. താഴെ പുൽത്തൊട്ടിലിൽ രാജരാജൻ മയങ്ങുന്നു കാവൽ മാലാഖമാരേ.
ഈശോയുടെ തിരുപ്പിറവിയുടെ ഈ ഒരു മനോഹരമായ.